നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കൂട്ടായി എസ്.എച്ച്.എം.യു.പി. സ്കൂളിൽ അധ്യാപക ദിനത്തിൽ കുട്ടികൾക്കായി വ്യത്യസ്ത പരിപാടികളാണ് നടത്തിയത്. അധ്യാപകനും രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ലോകോത്തര തത്വചിന്തകനുമായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അധ്യാപക ദിനത്തിൽ കൂട്ടായി എസ്.എച്ച്.എം.യു.പി. സ്കൂളിലെ 1 മുതൽ 7 വരെ ക്ലാസുകളിലെയും വിദ്യാലയത്തിന്റെ ഭാഗമായുള്ള ജെംസ് പ്രീ പ്രൈമറിയിലെയും മുഴുവൻ കുട്ടികളെയും പങ്കാളികളാക്കിയാണ് പരിപാടി നടത്തിയത്. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഗ്രന്ഥശാലയും വായനക്കൂട്ടും എന്ന പരിപാടി ഏറെ ശ്രദ്ധേയമായി. എല്ലാ അധ്യാപകരും കുട്ടികൾക്കായി വ്യത്യസ്ത ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ബാലപ്രസിദ്ധീകരണങ്ങളുമായാണ് ഈ ദിനത്തിൽ വിദ്യാലയത്തിലെത്തിയത്. കൊണ്ടുവന്ന പുസ്തകങ്ങൾ സ്വന്തം കയ്യൊപ്പ് പതിച്ച് കുട്ടികൾക്കായി കൈമാറി. കഥകൾ, നോവലുകൾ, ആത്മകഥകൾ തുടങ്ങി വ്യത്യസ്തങ്ങളായ 50-ഓളം പുസ്തകങ്ങൾ ഇനി കുട്ടികളുടെ വായനയ്ക്കായി ഉപയോഗപ്പെടുത്തും. കുട്ടികൾ അധ്യാപകർക്കായി ഗ്രീറ്റിംഗ്സ് കാർഡ് തയ്യാറാക്കിയും പൂക്കൾ നൽകിയും കൊച്ചു സമ്മാനങ്ങൾ നൽകിയും പ്രിയ അധ്യാപകരോടുള്ള സ്നേഹം പങ്കുവച്ചു. അധ്യാപക ദിന സന്ദേശം, അധ്യാപക ദിന ചിന്തകൾ, പ്രസംഗം, ഇഷ്ട അധ്യാപകരെക്കുറിച്ച് എഴുതുക, ഡോക്ടർ എസ് രാധാകൃഷ്ണനെക്കുറിച്ചുള്ള കുറിപ്പ് തയ്യാറാക്കുക തുടങ്ങിയ മുഴുവൻ പ്രവർത്തനങ്ങളിലും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പിന്തുണയോടുകൂടി കുട്ടികൾ സജീവമായി പങ്കെടുത്തു. പ്രഥമാധ്യാപിക സി സലീന, ഗ്രന്ഥശാല കൺവീനർ കെ.ജി. ധന്യ എന്നിവർ അധ്യാപക ദിന സന്ദേശം കൈമാറി. സ്കൂൾ ലീഡർ മിസ്ബാഹുൽ ഹക്ക്, ഡെപ്യൂട്ടി ലീഡർ നിഹാദ് അഹമ്മദ് എന്നിവർ അധ്യാപകർക്കായി കുട്ടികളുടെ ആശംസകൾ കൈമാറി. വെട്ടം ന്യൂസ്, കൂട്ടായി.